എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ ടി പത്മനാഭന്റെ വായന എന്ന ചെറുകഥയാണ് ഇന്നത്തെ ഓഡിയോയിൽ. നമുക്ക് കഥ കേൾക്കാം. കല്യാണ മണ്ഡപത്തിലെത്തിയപ്പോൾ അവിടം ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഒരു ചെറിയ പൂരം തന്നെ. ആ തിക്കിലും തിരക്കിലും ഞാൻ എങ്ങനെയൊക്കെയോ പ്രയാസപ്പെട്ട് നടന്ന് സ്റ്റെയർകേസിന്റെ അരികിലെത്തി. ശരീരം തളരുന്നതുപോലെ തോന്നി. എങ്ങനെയാണ് ഞാൻ ഈ പടികളൊക്കെ കയറി? റെയിലിങ്സിൽ ബലമായി പിടിച്ച് ഞാൻ നിന്നു. കല്യാണം കൂടുവാൻ വന്ന ആളുകൾ എന്നെ തട്ടിമാറ്റി മുകൾ നിലയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നി, മടങ്ങിയാലോ? രാമചന്ദ്രനോട് ഞാനത് പറയുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞു, അത് വേണ്ട, ഇതുവരെ വന്നിട്ട് നമുക്ക് പതുക്കെ കയറാം, ഞാനില്ലേ ഒപ്പം. പിന്നെ ഇതിലും വലിയ കടമ്പകളൊക്കെ നമ്മൾ കയറി മറിഞ്ഞിട്ടില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എനിക്കും ഒരു പുതിയ ധൈര്യം വന്നതുപോലെ തോന്നി. ഞാൻ പതുക്കെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. രാമചന്ദ്രൻ ബലമായി എന്നെ താങ്ങുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ട് മുകളിലെത്തിയപ്പോൾ കണ്ടു, താലികെട്ടിന് ശേഷം ബന്ധുക്കളും സ്നേഹജനങ്ങളും വധൂവരന്മാരെ ആശീർവദിക്കാൻ തുടങ്ങിയിരുന്നു. ഹാളിലെ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും ആളുകളുണ്ടായിരുന്നു. വേദിയുടെ താഴെ കുറേ പേർ ഇടം കിട്ടാതെ നിൽക്കുന്നുമുണ്ടായിരുന്നു. ഇരിക്കാനൊരിടമില്ലാതെ ഞാൻ വിഷമിച്ചു നിൽക്കുമ്പോൾ എന്റെ മഹാഭാഗ്യമെന്ന് പറയട്ടെ, എന്റെ അടുത്ത് നിന്ന് ഒരാൾ എഴുന്നേറ്റ് വെളിയിലേക്ക് പോവുകയും ഞാൻ അയാളുടെ സീറ്റിൽ ഇരിക്കുകയും ചെയ്തു. വധൂവരന്മാരെ ആശീർവദിക്കുന്നതിന്റെയും ഫോട്ടോ എടുക്കുന്നതിന്റെയുമൊക്കെ തിരക്ക് അപ്പോഴും കുറഞ്ഞിരുന്നില്ല. രാമചന്ദ്രൻ ചോദിച്ചു, സ്റ്റേജിലേക്ക് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, വയ്യ, അവിടെ വേണ്ടത്ര ആൾക്കാരുണ്ട്. പിന്നെ ഇനി ആരെങ്കിലും വന്ന് നിർബന്ധിക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാം. രാമചന്ദ്രൻ പിന്നെയും പറഞ്ഞു, നമ്മൾ നേരത്തെ പുറപ്പെടണമായിരുന്നു, അതുകൊണ്ടല്ലേ? ഞാൻ അവനെ തിരുത്തി, നമ്മൾ പുറപ്പെട്ടിരുന്നല്ലോ, വഴിയിൽ കുരുക്കുണ്ടായതുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ എത്രയോ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടാകുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ശരിയാ. ആ ആൾക്കൂട്ടത്തിൽ പരിചിതമായ മുഖങ്ങളൊന്നും തന്നെ കണ്ടിരുന്നില്ല. ആരെങ്കിലും വന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് സത്യത്തിൽ ഞാൻ ആശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന എന്നോട് രാമചന്ദ്രൻ പൊടുന്നനെ പറഞ്ഞു, നമുക്ക് താഴെ ഡൈനിങ് ഹാളിലേക്ക് പോയാലോ? ചിലപ്പോൾ അവിടെ ഊണ് തുടങ്ങിയിരിക്കും. വൈകിയാൽ സീറ്റ് കിട്ടിയില്ല എന്നും വരും. അവൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നി. താഴത്തേക്ക് ചെന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അവിടെ ഊണ് രണ്ടാം പന്തിയിലെത്തിയിരുന്നു. ഉണ്ണാൻ തുടങ്ങുക മാത്രം ചെയ്തിട്ടുള്ള ആളുകളുടെ കസേരകൾക്ക് പിന്നിൽ തങ്ങളുടെ ഊഴവും കാത്തു നിൽക്കുന്ന ഭാഗ്യാന്വേഷികളെ കണ്ടപ്പോൾ വല്ലാത്ത മടുപ്പ് തോന്നി. ഇങ്ങനെ സാഹസപ്പെട്ടിട്ട് സദ്യയുണ്ണണോ എന്നും തോന്നി. കല്യാണക്കുറിയും കൊണ്ട് എന്നെ ക്ഷണിക്കാൻ വന്ന വധുവിന്റെ അച്ഛനമ്മമാരെയും ഞാൻ ഓർത്തു. അവർ എന്റെ ബന്ധുക്കളോ അടുത്ത പരിചയക്കാരോ ഒന്നുമായിരുന്നില്ല. കണ്ടിട്ടുണ്ട്, അറിയാം എന്ന് മാത്രം. കല്യാണക്കുറിയിലെ ഹാളിന്റെ പേരിൽ ഏറെ നേരം നോക്കിയിരുന്ന ശേഷം ഞാൻ മടിച്ചു മടിച്ചു പറഞ്ഞു, വരണമെന്നുണ്ട്, പക്ഷേ ലിഫ്റ്റില്ലാത്ത ഈ ഹാളിന്റെ സ്റ്റെയർകേസ് കയറുക ദുഷ്കരമാണ്. അത്രയും പറഞ്ഞപ്പോൾ തന്നെ വധുവിന്റെ അച്ഛൻ എന്നെ തടഞ്ഞു. അങ്ങനെയൊന്നും പറയരുത്, എനിക്കൊരു മകളേ ഉള്ളൂ, നിങ്ങളുടെ സ്വന്തം കുട്ടിയാണെന്ന് കരുതി. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിരിക്കും അന്നത്തെ വി ഐ പി. ഇത് ഞങ്ങളെല്ലാവരുടെയും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, ഒരു മുടക്കവും പറയരുത്. പിന്നീട് ഒരു മുടക്കവും പറഞ്ഞതുമില്ല. അങ്ങനെയാണല്ലോ ഇന്ന് ഇവിടെ എത്തിയത്. നിന്ന് നിന്ന് എനിക്ക് നടു കഴയ്ക്കുന്നുണ്ടായിരുന്നു. ഉള്ള കസേരകളിലൊക്കെ തങ്ങളുടെ ഊഴവും കാത്ത് നിർഭാ നിർഭാഗ്യവാന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. രാമചന്ദ്രൻ പറഞ്ഞു, ഈ തൂണ് പിടിച്ചു നിൽക്ക്, വീഴാതെ സൂക്ഷിക്കണം. ഞാൻ അടുത്ത പന്തിയിലേക്ക് രണ്ട് സീറ്റ് പിടിച്ചിടാൻ കഴിയുമോ എന്ന് നോക്കട്ടെ. അവൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തൂണും പിടിച്ച് നിന്നു. വീഴരുതല്ലോ. ആ നിൽപ്പിലും എന്റെ ദൃഷ്ടി ചുറ്റും വ്യാപരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കഷ്ടിച്ച് പതിനെട്ടോ ഇരുപതോ വയസ്സ് തോന്നിപ്പിക്കുന്ന ആ ചെറുപ്പക്കാരൻ വളരെ ഊർജ്ജസ്വലനായിരുന്നു. അയാൾ ഇടയ്ക്കിടെ തന്റെ അനുയായികളെന്ന് തോന്നിപ്പിക്കുന്ന മറ്റു ചില ചെറുപ്പക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. അവർ അതൊക്കെ അനുസരിക്കുന്നുമുണ്ടായിരുന്നു. ഇടയ്ക്ക് മൊബൈലിലും എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുന്നു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, കൊള്ളാം, നല്ല കാര്യശേഷിയുള്ള ഒരു പയ്യൻ. ഇടയ്ക്കെപ്പോഴോ ഞാൻ കണ്ടു ചെറുപ്പക്കാരനും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തെല്ല് നേരത്തിന് ശേഷം ചെറുപ്പക്കാരൻ എന്റെ അടുത്തേക്ക് ധൃതിയിൽ നടന്നു വന്നു. എന്നിട്ട് വളരെ ഭവ്യതയോടെ ചോദിച്ചു, പപ്പേട്ടനല്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് തലയാട്ടിയപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, വളരെയായി വിചാരിക്കുന്നു കാണണം, പരിചയപ്പെടണം എന്നൊക്കെ. ഒന്ന് രണ്ട് തവണ വീടിന്റെ മുൻപിലൂടെ പോയപ്പോൾ കടന്നു വരണമെന്ന് തോന്നിയിട്ടുമുണ്ട്, പക്ഷേ വന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ വന്നില്ല? ചെറുപ്പക്കാരൻ തെല്ല് മടിച്ചുകൊണ്ട് പറഞ്ഞു, ആളുകളെ അടുപ്പിക്കില്ല, ആളുകളോട് സംസാരിക്കില്ല എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഭയം, ഒരു വല്ലായ്മ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അനിയന് എപ്പോൾ വേണമെങ്കിലും വരാം. ചെറുപ്പക്കാരന്റെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ചെറുപ്പക്കാരൻ പിന്നീട് ചോദിച്ചു, ഊണ് കഴിച്ചോ? ആരെയെങ്കിലും കാത്തു നിൽക്കുകയാണോ? എന്റെ സ്ഥിതി ഞാൻ പറഞ്ഞപ്പോൾ അയാൾ തന്റെ ഒരനുയായിയെ വിളിച്ച് എന്തൊക്കെയോ ചെവിയിൽ പറയുന്നത് കണ്ടു. പിന്നീടുണ്ടായത് ഒരു ജാലവിദ്യ പോലെയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കസേരയുമായി ഒരു അനുയായി എവിടെ നിന്നോ ഓടി വന്നു. ഇരിക്കണം സർ. അപ്പോൾ എനിക്കുണ്ടായ ആശ്വാസം! ഞാൻ നന്ദിയോടെ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചമർത്തി. രാമചന്ദ്രനും അപ്പോൾ അവിടെ എത്തി. അവന്റെ മുഖം നിറയെ നിരാശയായിരുന്നു. ഞാൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ ഇടയ്ക്ക് കയറി ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു വിഷമവും ഇനിയുണ്ടാവില്ല. ഞാൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ പന്തിയൊന്ന് കഴിഞ്ഞോട്ടെ. ഒരു തിരക്കും കൂടാതെ നമുക്ക് സാവകാശത്തിൽ ചെന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ചെറുപ്പക്കാരന് ഒരു ഫോൺ കോൾ വന്നു. വിളിച്ച ആളോട് അയാൾ പറയുന്നതും കേട്ടു. ഇല്ല, ഇപ്പോൾ സമയമില്ല. ഞാൻ പപ്പേട്ടനുമായി ഒരു സീരിയസ് ഡിസ്കഷനിലാണ്. ഏത് പപ്പേട്ടൻ എന്നോ? നമ്മുടെ കഥാകൃത്ത് പപ്പേട്ടൻ, അല്ലാതെ ഇവിടെ വേറെ ഏത് പപ്പേട്ടനാ? ചെറുപ്പക്കാരൻ പിന്നീട് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇനി ഞാൻ ഇങ്ങനെയൊക്കെയേ പറയൂ. പപ്പേട്ടൻ്റെ അടുത്ത പരിചയക്കാരനാണ് എന്ന് ആളുകളൊക്കെ അറിയുമ്പോൾ എനിക്കും ഒരു വെയിറ്റല്ലേ. ഞാൻ ചിരിച്ചപ്പോൾ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഞാൻ അങ്ങനെ പറയുന്നതിൽ സാറിന് വിഷമമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു, ഒരു വിഷമവുമില്ല. പിന്നെ നമ്മളിപ്പോൾ പരിചയക്കാരെന്നല്ല, നല്ല സുഹൃത്തുക്കൾ തന്നെയാവുകയും ചെയ്തല്ലോ. പിന്നീട് ഒരു തിരക്കും കൂടാതെ മൂന്നാം പന്തിയിലിരുന്ന് ഞാനും രാമചന്ദ്രനും സുഖമായി ഭക്ഷണം കഴിച്ചു. കൈ കഴുകാൻ എന്നെ വാഷ് സ്റ്റാൻഡിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതും ചെറുപ്പക്കാരനായിരുന്നു. ചെറുപ്പക്കാരനോട് യാത്ര പറഞ്ഞ് പിരിയാൻ നോക്കുമ്പോൾ അയാൾ പറഞ്ഞു, കാറിൻ്റെ അടുത്തേക്ക് ഞാനും വരാം. ഒരു ഞെട്ടലോടെ ഞാൻ ചോദിച്ചു, കാറോ? പക്ഷേ പിന്നീട് വളരെ വേഗം എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, അനിയ, എനിക്ക് കാറെന്നല്ല ഒരു സൈക്കിൾ പോലുമില്ല. എവിടെയെങ്കിലും പോകേണ്ടതുണ്ടെങ്കിൽ ഞാൻ രാമചന്ദ്രൻ്റെ ഓട്ടോയാണ് എടുക്കുന്നത്. ചെറുപ്പക്കാരൻ അപ്പോൾ തെല്ല് ജാള്യതയോടെ പറഞ്ഞു, ഞാൻ വിചാരിച്ചു. അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സാരമില്ല. പിന്നീട് ഞാൻ അയാളോട് പറഞ്ഞു, അനിയ, നിങ്ങളുടെ മൊബൈലൊന്ന് നോക്കട്ടെ. സത്യം പറഞ്ഞാൽ കുറേ നേരമായി എൻ്റെ ഒരു കണ്ണ് അയാളുടെ മൊബൈലിലായിരുന്നു. മുഴുവൻ മൊബൈലിലുമല്ല, മൊബൈലിൻ്റെ പിൻവശത്തുള്ള ചിത്രത്തിൽ. മൊബൈൽ കിട്ടിയപ്പോൾ ഞാൻ വ്യക്തമായി കണ്ടു, കമ്പനിയിൽ നിന്ന് വരുമ്പോഴേ ഉള്ളതായിരുന്നില്ല ചിത്രം. അതിസമർത്ഥമായി ഭംഗിയായി എവിടെ നിന്നോ മുറിച്ചെടുത്ത് ഒട്ടിച്ചതായിരുന്നു. ഞാൻ ഏറെ നേരം അത് തന്നെ നോക്കി നിന്നു. ചേഗുവേര ബൊളീവിയൻ കാടുകളിൽ പൊലിഞ്ഞു വീണ വിപ്ലവത്തിൻ്റെ രക്തനക്ഷത്രം, ചെറുപ്പക്കാരൻ പറഞ്ഞു. എൻ്റെ ഹീറോയാണ്. ഞാൻ അയാളെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്നിട്ട് ചോദിച്ചു, മോട്ടോർ സൈക്കിൾ ഡയറി വായിച്ചിട്ടുണ്ടോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കേട്ടാൽ പോരാ, വായിക്കണം. രണ്ടും രണ്ടാണ്. പിന്നീട് എന്നോടെന്ന പോലെ തന്നെ പറഞ്ഞു, എന്തൊരു സമാനതകളില്ലാത്ത ജീവിതം, അതുപോലെ തന്നെ മരണവും. ഒരു കണക്കിന് ഫിഡലിനേക്കാളും മുകളിലല്ലേ ഈ മനുഷ്യൻ. കൊല്ലങ്ങൾക്ക് മുൻപേ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ആരാധനാപൂർവം ഒരു ബിംബം പ്രതിഷ്ഠിച്ചു. പിന്നീട് കാലമേറെ കഴിഞ്ഞപ്പോൾ അതിനടുത്തായി മറ്റൊരു ഉപദേവതയ്ക്ക് കൂടി ഇടം കൊടുത്തു, സഖാവ് കൃഷ്ണപിള്ളയും ചേഗുവേരയും. ഇവർ കാണിച്ചിരുന്ന വഴിയിലൂടെ നടക്കുക എന്നത് ഇന്നത്തെ കാലത്ത് ഏറെ ദുഷ്കരമാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഇവരുടെ ചരിത്രമൊന്നെടുത്ത് വായിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും പാവങ്ങളുടെ രക്ഷകരെന്ന് അഭിമാനിക്കുന്ന പൊതുപ്രവർത്തകരെന്ന് പറയുന്ന നമ്മളൊക്കെ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ചെറുപ്പക്കാരൻ തെല്ലും ഭയപ്പാടോടെ എന്നെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞാനപ്പോൾ അയാളോട് മൃദുസ്വരത്തിൽ പറഞ്ഞു, ഒരു സിനിമയുണ്ട് ചേയുടെ, ഈ പുസ്തകത്തെ ആധാരമാക്കിയെടുത്തത്. സൗകര്യം കിട്ടിയാൽ അനിയൻ അതും ഒന്ന് കാണണം. ചെറുപ്പക്കാരൻ അനുകൂലഭാവത്തിൽ തലയാട്ടി. രാമചന്ദ്രൻ പറഞ്ഞു, നേരം പോകുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു. ഞങ്ങൾ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു. റിക്ഷ പുറപ്പെടുന്നതിന് മുൻപായി ഞാൻ ചെറുപ്പക്കാരന്റെ കൈ സ്നേഹപൂർവ്വം പിടിച്ചമർത്തി പറഞ്ഞു, അനിയ നന്ദി, വളരെ വളരെ നന്ദി. എന്നോട് കാണിച്ച സ്നേഹത്തിന്, ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക്, എല്ലാറ്റിനും. അനിയനെ പോലെ എന്റെ കഥകൾ വായിച്ച വേറെ ചുരുക്കം ചിലരെങ്കിലും ആ ഹാളിന്റെ അടുത്തുണ്ടായിരിക്കുമല്ലോ. അതുപോലെ പത്രങ്ങളിലൂടെയുള്ളത് എന്റെ ഇടപെടലുകൾ ശ്രദ്ധിക്കുന്നവരും, അല്ലെങ്കിൽ ഈ കല്യാണത്തിൽ പങ്കെടുക്കാൻ എന്റെ വീട്ടിൽ നിന്ന് നിർബന്ധപൂർവം ക്ഷണിച്ചവരില്ലേ? ആരെങ്കിലും എന്റെ അടുത്തേക്ക് വന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചോ? മറ്റൊന്നുമില്ലെങ്കിലും എന്റെ വയസ്സെങ്കിലും കണക്കിലെടുത്ത് അനിയൻ മാത്രമല്ലേ എന്റെ അടുത്ത് വന്നത്? അപ്പോൾ ചെറുപ്പക്കാരൻ എന്നെ തടുത്തുകൊണ്ട് പറഞ്ഞു, ഒരു സത്യം പറയാൻ എന്നെ അനുവദിക്കണം. പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. സാറിന്റേതെന്നല്ല, നമ്മുടെ ഒരെഴുത്തുകാരന്റെയും കഥകൾ ഞാൻ വായിച്ചിട്ടില്ല. വൈക്കം ബഷീറിന്റെയും വിജയന്റെയും ഒന്നും. എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ വായിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. സമയം കിട്ടണ്ടേ സാർ? പാർട്ടിയുടെ സ്ഥിരം പരിപാടികളുണ്ട്. പിന്നെ ഓരോ ദിവസവും ഉണ്ടാകുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളും. ഈയിടെയായി മറ്റൊരു കുരിശു കൂടിയുണ്ട്, ഒരു സാഹിത്യ കൂട്ടായ്മ. മാസത്തിലൊരിക്കൽ എവിടെയെങ്കിലും ഒത്തുകൂടി ഏതെങ്കിലും ഒരു പ്രധാന പുസ്തകത്തെക്കുറിച്ച് മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ഇതിന്റെ ഉത്തരവാദിത്തവും എന്റെ ചുമലിലാണ്. ഇവയിലൊക്കെ ഇടപെട്ടതിന് ശേഷം പിന്നെ. ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് തല ചുറ്റുന്നത് പോലെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞത് മുഴുവൻ കേൾക്കുവാനും കഴിഞ്ഞില്ല. ഇതോടെ ഇന്നത്തെ ഓഡിയോ പൂർണ്ണമായിരിക്കുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.